ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായി കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ രാവിലത്തെ പരിപാടികൾ കണ്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ചപ്പാത്തിയും പിന്നെ ഒരു മുട്ട വെച്ചിട്ട് ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അഞ്ച് പേർക്കുള്ളൊരു കറി. അപ്പം അത് നമ്മൾ ആദ്യം ഒന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് എന്നെയൊക്കെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി പരത്തി വെച്ചിട്ടാണ് കേട്ടോ പിന്നെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ചപ്പാത്തി കുഴക്കണതും പരത്തണതും ഒക്കെ ഇട്ടിട്ട് വെറുതെ എന്തിനാ ഞങ്ങളെ ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചപ്പാത്തിയൊക്കെ പരത്തി ചുടൽ കഴിഞ്ഞു കേട്ടോ. ചുടൽ കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തീൻ്റെ പൊടി അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇവിടെ അധികം അതന്നെ കൊണ്ടുവരിക. അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി ആശീർവാദ് പൊടി കൊണ്ട് സൂപ്പർ ചപ്പാത്തിയൊക്കെ ചുട്ടിക്കണം കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, നല്ലൊരു മണമാണ് കേട്ടോ അത് ചുടുമ്പോൾ. നല്ല രസമുള്ള പൊടിയാണ്. ഞാൻ കുറേ കാലമായിട്ടോ അത് വാങ്ങൽ തുടത്തിയിട്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് ഞങ്ങൾ അഞ്ച് പേർക്കുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മുട്ട വെച്ചിട്ട് എങ്ങനെ ഇപ്പോൾ ഈ അഞ്ച് പേർക്കുള്ള കറിയെന്ന് കരുതുണ്ടാവില്ലേ? അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെന്തായാലും ആദ്യം ഇതാ കുറച്ച് വലിയുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വാട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് നമ്മളിവിടെ മുട്ട ഇല്ലാത്ത കാരണം കേട്ടോ ഒന്ന് തന്നെ ഉള്ളൂ, ഒരു ഒരു മുട്ട തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി കറിയായിരുന്നു കേട്ടോ. ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിനും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം നമ്മളിതാ കുറച്ച് പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ മുളക് പൊടി എരിവ് അധികമൊന്നും വേണ്ടാത്തവർക്ക് കുറച്ചിട്ടാൽ മതി, വേണമെന്നുള്ളവർക്ക് കുറച്ച് തോന്നിയിടും കേട്ടോ. അപ്പോൾ നമ്മളിതാ കറി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കാക്ക ചായയൊക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാലിച്ചായയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും അത് നിർബന്ധമാണ് കേട്ടോ കാലിച്ചായ. അപ്പോൾ എന്തായാലും ഇതാ ഉള്ളിയും ഇതൊക്കെ ഒന്ന് വേകട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തിളച്ചിട്ട് പിന്നെ നമ്മളെ ഉള്ളിയും തക്കാളിയും മസാലകളൊക്കെ ഒന്ന് സെറ്റ് ആവാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അടിപൊളി ആയിക്കണു. അപ്പോൾ അത് കണ്ടില്ലേ കൂട്ടരെ, നമ്മൾ ഒരൊറ്റ മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഈ കറി. തേങ്ങ അരച്ച കറി പോലെ തന്നെയാണ് കേട്ടോ ഇങ്ങനെ കറി ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയേക്കാരം കേട്ടോ. നമ്മളത് നമ്മൾ വലിയ സംഭവമാക്കി പറയണമൊന്നുമില്ല.
ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു കറി ഞങ്ങൾ ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളെ നാട്ടിൽ പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇവരെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മലപ്പുറത്ത് വന്നിട്ടാണ് കേട്ടോ ഈ കൽ ഈ ഒരു കറി എനിക്കറിഞ്ഞത്. പണ്ടൊന്നും എനിക്ക് ഈ ഒരു കറിയൊന്നും ഉണ്ടാക്കാൻ <laughs> അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ഉടായിപ്പ് കറികളൊക്കെ പഠിച്ചെടുത്തിട്ടോ അങ്ങനെ <laughs> മുട്ട കൊണ്ടൊക്കെ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി കരണ്ട തേങ്ങ അരച്ച കറി പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഒരു മുട്ട ആണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ആൾക്കാർ ഒരു മൂന്നാല് ആൾക്കാർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മറ്റേത് ഞാൻ പുഴുങ്ങിയിട്ടാൽ വേറെ ഒന്നുമല്ല, ഇവിടെ തല്ലുകൂടും കേട്ടോ. അപ്പോൾ പുഴുങ്ങിയിട്ടാൽ ആകെ ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയവന് ചിലപ്പോൾ അടി കൂടും, രണ്ടാമത്തവനും. അപ്പോൾ വലുതായി തന്നെ ഉള്ളൂ കേട്ടോ, തീരെ ബുദ്ധിയില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചപ്പാത്തിയും നല്ല അടിപൊളി മുട്ട ഉടച്ച് കുത്തി കലക്കിയ കറി കേട്ടോ, അങ്ങനെയും പറയാം. അപ്പോൾ അതവിടെ സെറ്റ് ആയിക്കോളൂ. നമുക്കിനി ചായ കുടിക്കട്ടെ. അങ്ങനെ നമ്മുടെ ചായക്കുടി കഴിഞ്ഞു, അലക്കൽ കഴിഞ്ഞു. ഇതാ പിന്നെ നമുക്കിനി ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, ഇതൊക്കെ തന്നെയല്ലേ അല്ലേ. ചോറ് വെക്കാൻ വലിയ പണിയൊന്നുമില്ല, കൂട്ടാൻ വെക്കാനാണ് കേട്ടോ വല്ലാത്ത ഇടങ്ങേറ്. എന്താ വെക്കുക ഏതാ വെക്കുക ഇങ്ങനെ ആലോചിച്ച് നടക്കണ വരും. അപ്പോൾ എന്തായാലും നമ്മളിതാ നമ്മളെ ചോറിനുള്ള കുടുക്കൊക്കെ ഒന്ന് ഒലുമ്പിയെടുക്കട്ടെ കേട്ടോ. ഞാനത് കഴുകി വെച്ചാലും പിന്നെയും ഞാൻ കഴുകുക കഴുകും കേട്ടോ, ഒന്നുകൂടി കഴുകിയിട്ടാണ് എടുക്കുക. രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ കഴുകി വെച്ചിട്ട് തന്നെ കേട്ടോ കിടക്കാറ്. അപ്പോൾ ഒരാൾ ഇതാ നീച്ച് വന്ന് അങ്ങനെ അവിടെ പിന്നെ ബെഞ്ചുമ്മ അങ്ങനെ കിടക്കുക കേട്ടോ. അവനിങ്ങനെ വിളിക്കുകയാണ് കിടക്കാൻ വായോ പറഞ്ഞിട്ട് കേട്ടോ. അവൻ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇങ്ങനെ കിടന്നു കൊടുക്കണം കേട്ടോ. അതൊരു ഉറക്കക്ഷീണം മാറണ വരെ. അപ്പം ഞമ്മക്ക് എവിടെയല്ലേ അതിനൊക്കെ ഒഴിവ്. അപ്പോൾ അതാ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ആ ബെഞ്ചുമ്മ അങ്ങനെ കിടന്നിട്ട് എന്തൊക്കെയോ പറയണുണ്ട് കാട്ടണുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. രാവിലെ പറയാൻ എട്ടൊമ്പത് വയസ്സൊക്കെ ആയിക്കണു കേട്ടോ. എന്നാലും ഞങ്ങളെ വീട്ടിലത്തെ ചെറിയ കുട്ടിയോനാണ് കേട്ടോ. അപ്പം അതിനുള്ള കൊഞ്ച കൊഞ്ചിക്കലും ലാളനയും എല്ലാം എല്ലാവരും നല്ലോണം തലയിൽ കയറ്റി വെച്ചിക്കണു. അതിൻ്റെ ഗുണങ്ങളൊക്കെ കാണാനുണ്ട്, ഞാനാണ് അനുഭവിക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ ചൂലൊക്കെ എടുത്ത് അതൊക്കെ ചിലപ്പോൾ പൊട്ടിച്ച് ഇനിയിപ്പോൾ ദേഷ്യത്തിൽ ചൂലൊക്കെ ചിലപ്പോൾ വേറ് വേർതിരിച്ചിടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. ഇനി നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്നുണ്ട് കേട്ടോ കഴുകിയിടട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം മറ്റവനൊന്ന് പോയി പല്ല് തേക്കണമെങ്കിലൊക്കെ നല്ല നമ്മൾ തന്നെ എടുത്ത് കൊടുക്കണം കേട്ടോ. ബ്രഷും എല്ലാതും എടുത്ത് കൊടുക്കണം അവന്. ഒന്ന് രാവിലെ രാത്രി കിടന്നതല്ലേ പിന്നെ നീക്കൂല കേട്ടോ, രാവിലെ നീക്കുള്ളൂ. രാത്രിയൊന്നും ചിലപ്പോൾ ബാത്റൂമിലേക്കൊന്നും പോകില്ല. മൂത്രമൊഴിക്കാനൊക്കെ പോകണമെങ്കിലൊക്കെ ഞാനൊപ്പം പോകണം കേട്ടോ. രാവിലെ എണീച്ച അവൻ്റെ പിരാന്ത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്തായാലും സ്കൂളും മദ്രസും ഒക്കെ പിന്നെ തുറക്കാനായല്ലോ അല്ലേ. അപ്പം നമ്മളിങ്ങനെ പണി ചെയ്തിട്ട് നമ്മളൊരു കൂട്ടുകാരത്തി ഒന്ന് എത്തി നോക്കി മണ്ടിയിട്ടപ്പോൾ വീഡിയോ ഓണാണ് പറഞ്ഞപ്പോൾ ഒരൊറ്റ പാച്ചിലാട്ടോ. അപ്പോൾ അതാ ചോറ് നമ്മളത് ആയിട്ട് അങ്ങനെ പിന്നെ ഇതാ ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാൻ നമ്മുടെ കാക്ക നല്ല പാർട്സ് കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൊടുന്നേക്കര ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും അതൊന്ന് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്യട്ടെ കേട്ടോ. ചെറിയ പീസാക്കി വെക്കണം. എന്നാൽ എനിക്ക് ഒരുപാട് വലുതാക്കിയിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. പാർട്സൊക്കെ പ്രത്യേകിച്ച് ഞാനൊരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഞാനത് മുറിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടിങ്ങനെ കഴുകും കേട്ടോ. ആദ്യം നമ്മളതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ടേക്കും കേട്ടോ. അതിൻ്റെ ചോ ചോരയൊക്കെ നല്ല ഉണ്ടാവുമല്ലോ ഈ പാർട്സ് ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് എനിക്ക് വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമ്മൾ കഴുകും. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചോറായി, അത് ഊറ്റാൻ നിൽക്കുകയാണ്. ഊറ്റി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഊറ്റിയിട്ടില്ല, ഒരു സൈഡിൽ ഇങ്ങനെ കാണാണ്ടല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മളെ പാർട്സൊക്കെ റെഡി ആയിക്കുള്ള കുരുമുളകും വലിയ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ചെറിയ ഉള്ളി ഒക്കെ ഉണ്ട് പിന്നെ ഇതാക്കി വരാം കേട്ടോ, ചതച്ചിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ബീഫ് പോലെ ഉണ്ടല്ലേ കണ്ടാൽ, ബീഫ് വെക്കണ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചതും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുളക് പൊടിയും മഞ്ഞളും മല്ലിയും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് മീനിന് പോയ ആളാണ് കേട്ടോ. മീനിന് പോയ ആളുണ്ട് പാർട്സ് കൊണ്ട് വരുന്നു. അപ്പോൾ എന്താ മീൻ കിട്ടിയില്ല, കാരണം മീനിനും നല്ല വിലയാണ്. അപ്പോൾ നൂറ് രൂപക്കാട്ടോ ഈ പാർട്സ്. നൂറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കന് പോലെ കഴിക്കും ചെയ്യാം. അത് നല്ല രസമല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അത് വാങ്ങി പോന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചിക്കൻ പാർട്സ് ബീഫ് പോലെ ആയിക്കണു. അപ്പോൾ അതങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. അപ്പം മോനൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ ബീഫാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയി. ആ ബീഫാണ്, ഞാൻ വെക്കട്ടെ കേട്ടോ, എന്നിട്ട് ചോറ് തരാമെന്നൊക്കെ പറഞ്ഞു. ഓൻ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ ഒരു പുറത്തൊക്കെ പോയി കളി കഴിഞ്ഞ് വരും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്കൂള് തുറക്കണ തിരക്കിലാവും അല്ലേ. നമ്മളും തിരക്ക് തുടങ്ങിയിട്ടില്ല. ഇനി ബുക്കുകളുണ്ട് പൊതിയാനും ഓരോ ഒരുക്കങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ സ്കൂള് തുറക്കണതിൻ്റെ. അപ്പം അതിൻ്റെ തിരക്ക് കൂടി ആവും എല്ലാവരും അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ പാർട്സൊക്കെ നല്ല സെറ്റായി വന്നിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് ഞാൻ ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ തക്കാളി ഇടണില്ല കേട്ടോ. ഇവിടെ പാർട്സൊക്കെ ഞാൻ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ അങ്ങനെയും ചെയ്യും കേട്ടോ. ഇത് ഇനി നമ്മൾ നല്ലതുപോലെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് കേട്ടോ. അതിൻ്റെ നീരൊക്കെ നല്ലോണം ഒന്ന് വറ്റിച്ചിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് താളിപ്പുണ്ടായാലും മതി കേട്ടോ. മക്കൾക്കായാലും നമ്മളെ പുതിയാപ്പിളക്കായാലും അത് ഉണ്ടെങ്കിൽ ചോറൊക്കെ നല്ല പള്ളറച്ച് തിന്നു കേട്ടോ. ഒരു വേറെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് മാത്രമായിട്ട് തുള്ളി ചോറിൽ വെളിച്ചെണ്ണ ഉപ്പും പാർന്ന് കൊടുത്ത് നോക്കി, എന്നാൽ അതാണെങ്കിലും നല്ലോണം കഴിക്കും ചെയ്യും. അപ്പോൾ അതാണ്ടില്ലേ നമ്മളെ പാർട്സൊക്കെ നല്ല അടിപൊളിയായിട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാർട്സ് വെക്കണത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ അടുക്കള പണികൾ അങ്ങോട്ട് തീർന്നിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മഴ പെയ്തപ്പോൾ പുറത്ത് വന്ന് ഇങ്ങനെ ഇരുന്നതാട്ടോ, ആരും ഇല്ലേനും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞ പോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.